ഇന്നത്തെ കത്ത് ശ്രീ ശ്രീധരൻ വയനാട്ടിൽ നിന്നാണ്. മകളുടെ നക്ഷത്രം പുണർതമാണ്. ഇരുപത്തിയേഴ് വയസ്സായി വിവാഹം നടക്കുന്നില്ല. ഒരു വിവാഹം മുടങ്ങി. പിതൃദോഷമാണെന്ന് ഒരു ജ്യോത്സ്യൻ പറഞ്ഞു. പിതൃപ്രീതിക്കായിട്ട് ഹോമവും പൂജയും നടത്തണമെന്നും പറഞ്ഞു. വലിയ ചെലവ് വരുന്നൊരു പൂജയാണ്. എന്തെങ്കിലും പണയപ്പെടുത്തി മാത്രമേ ഇത് നടത്തുവാൻ പറ്റുള്ളൂ. അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്താണ് ഒരു മാർഗം, പരിഹാരം എന്ന് ചോദിക്കുന്നു. പണച്ചെലവുള്ള പൂജ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഉണ്ടാവില്ല. ജീവിച്ചിരിക്കുമ്പോഴാണ് നമ്മൾ എല്ലാവരെയും തൃപ്തിപ്പെടുത്തേണ്ടത് എന്നുള്ള കാര്യം പ്രത്യേകിച്ചറിയാം. പിതൃപ്രീതിക്ക് ആയിട്ട് വയനാട് തന്നെ തിരുനെല്ലി ക്ഷേത്രമുണ്ട്. തിരുനെല്ലി ക്ഷേത്ര ദർശനം അവിടെ പിതൃപ്രീതിക്കായിട്ട് ബലികർമാദികൾ നടത്തുക. നിരാശഫലമാണ്. ആദ്യമായി മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ കാൽഭാഗം. പരീക്ഷകളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർച്ച കാണുന്നുണ്ട്. സാമ്പത്തികമായി ചെറിയ നേട്ടങ്ങളും സൂചനയിലുണ്ട്. വാഹനത്തിന് റിപ്പയർ വർക്ക് കൊണ്ട് അധിക പണച്ചെലവും എന്ന് കാണുന്നു. ഇടവം രാശി, കാർത്തിക അവസാനത്തെ മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യത്തെ പകുതി ഭാഗം. വിവാഹ കാര്യങ്ങൾക്ക് തരക്കേടില്ലാത്ത ദിവസമാണ്. വിവാഹാലോചനയൊക്കെ വരുന്നൊരു ദിവസമാണ്. അധിക പണച്ചെലവ് വരാം. ഡ്രൈവിംഗ് ഒക്കെ വളരെ ശ്രദ്ധയോടുകൂടി വേണം. ബിസിനസ്സിന് പുതിയ പാർട്ട്ണർഷിപ്പ് വന്നു ചേരുന്നൊരു ദിവസവുമാണെന്നറിയുക. മിഥുനം രാശി, മകയിരം അവസാനത്തെ പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യത്തെ മുക്കാൽ ഭാഗം. ദൂരയാത്രയ്ക്കുള്ള സാധ്യതയും യാത്രയിൽ അലച്ചിലും ചെറിയ പ്രയാസങ്ങൾ വരുവാനുള്ള സാധ്യതയും കാണുന്നു എന്നുള്ളതുകൊണ്ട് രാത്രികാല സഞ്ചാരമൊക്കെ പ്രത്യേകിച്ച് കുറയ്ക്കുക. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. സാമ്പത്തിക നേട്ടം ജോലിയുള്ളവർക്ക് ഇന്ന് കാണുന്നുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാനത്തെ കാൽഭാഗം, പൂയം, ആയില്യം. ജോലി അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു ജോലി തന്നെ തരപ്പെടുവാനുള്ള ഭാഗ്യമുണ്ട്. ജോലി ഉള്ളവർക്ക് പുതിയ ജോലിക്ക് ബെറ്ററായിട്ടുള്ളൊരു ജോലിക്കുള്ള അവസരമെന്ന് പ്രതീക്ഷിക്കാം. മെഡിക്കൽ മാനേജ്മെൻറ്റ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല സമയമാണ്. അവർക്ക് വിദേശ ജോലി തരപ്പെടുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നു. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യത്തെ കാൽഭാഗം. സാമ്പത്തിക നേട്ടങ്ങൾ പ്രതീക്ഷിക്കാമെങ്കിലും ഗൃഹത്തിനോ വാഹനത്തിനോ റിപ്പയർ വർക്കും അധിക ചെലവും ഇന്ന് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾ പഠനകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു ദിവസവുമാണ്.
കന്നിരാശി, ഉത്തരം അവസാനത്തെ മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യത്തെ പകുതി ഭാഗം. ബന്ധുക്കൾ വഴി സാമ്പത്തിക നേട്ടം വരുവാനും കുടുംബത്തിൽ പാർട്ടിഷനുള്ള സാധ്യതയും ഇന്ന് കാണുന്നുണ്ട്. കോപം കഴിയുന്നതും നിയന്ത്രിക്കാം. ഓഫീസിലും ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. എങ്കിലും സാമ്പത്തിക നേട്ടം എന്ന് പ്രതീക്ഷിക്കാം. തുലാം രാശി, ചിത്തിര അവസാനത്തെ പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യത്തെ മുക്കാൽ ഭാഗം. ബിസിനസ്സിന് അനുകൂലമായിട്ടുള്ള ഒരു ദിവസമാണ്. വിദേശത്തൊക്കെ ബിസിനസ് നടത്തുന്നവർക്കും പൊതുവെ നേട്ടങ്ങൾ വന്നു ചേരുവാനുള്ള ഭാഗ്യമാണ് കാണുന്നത്. മൈഗ്രേഷൻ പോസിബിലിറ്റി, അതിനൊക്കെ ശ്രമിക്കാവുന്ന ഒരു ദിവസവുമാണ് ഇന്ന്. വിദ്യാർത്ഥികൾക്ക് പൊതുവെ നേട്ടങ്ങൾ എന്ന് പ്രതീക്ഷിക്കാം. വൃശ്ചികം രാശി, വിശാഖം അവസാനത്തെ കാൽഭാഗം, അനിഴം തൃക്കേട്ട. അധികം പണം ചെലവാക്കേണ്ട സാഹചര്യങ്ങൾ വരാം. ഗൃഹത്തിൽ ആർക്കെങ്കിലും ചെറിയ വൈകാരികമായിട്ടുള്ള പ്രയാസങ്ങൾക്കുള്ള സൂചനയുള്ള ഒരു ദിവസമാണെന്നും പ്രത്യേകിച്ചറിയാം. അല്പം പണം കരുതി വയ്ക്കുക. ആഡംബരങ്ങൾക്ക് വേണ്ടി പണം ചെലവാക്കുവാനുള്ള സാധ്യതയും ഇന്ന് കാണുന്നുണ്ട്. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യത്തെ കാൽഭാഗം. പുതിയ വസ്ത്രം, ആഭരണം ഇവയൊക്കെ ലഭിക്കുവാനുള്ള യോഗമുണ്ട്. അനുകൂലമായിട്ടുള്ള വാർത്ത കേൾക്കുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നുണ്ട്. വിദേശത്ത് നിന്ന്, ദൂരദേശത്ത് നിന്ന് അനുകൂലമായിട്ടുള്ള സമ്മാനമോ വാർത്തയോ ലഭിക്കുവാനുള്ള യോഗവും എന്ന സൂചനയിൽ കാണുന്നു. മകരം രാശി, ഉത്രാട അവസാനത്തെ മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യത്തെ പകുതി ഭാഗം. സാമ്പത്തിക നേട്ടമെന്ന് പ്രതീക്ഷിക്കാം. പൊതുവെ അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ കാണുന്നു. കോമ്പറ്റേറ്റീവ് എക്സാംസിലൊക്കെ വിജയിക്കുവാനുള്ള ഭാഗ്യവും ഇന്ന് സൂചനയിലുണ്ട്. കുംഭം രാശി, അവിട്ടം അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യത്തെ മുക്കാൽ ഭാഗം. ബിസിനസ്സിൽ അല്പം ഒരു തടസ്സമൊക്കെ എന്ന സൂചനയിൽ കാണുന്നുവെങ്കിൽ തന്നെ ദിവസം മുന്നോട്ട് പോകുന്തോറും സാമ്പത്തികമായ നേട്ടങ്ങൾ തന്നെയാണ് കാണുന്നത്. ദൂരയാത്രയ്ക്കുള്ള യോഗമുണ്ട്. തീർത്ഥാടനത്തിനുള്ള യോഗവും ഇന്ന് കാണുന്നു. മീനം രാശി, പൂരുരുട്ടാതി അവസാനത്തെ കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സന്തോഷകരമായിട്ടുള്ള അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പുതിയ വാഹനം വാങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കും. വസ്ത്രം, ആഭരണം ഇവ ലഭിക്കുവാനുള്ള യോഗവും സാലറി അരിയേഴ്സ് ലഭിക്കുവാനുള്ള ഭാഗ്യവും ഇന്ന് കാണുന്നുണ്ട്.